Kuravilangad മുത്തിയമ്മയോടുള്ള മധ്യസ്ഥതയെ ഏറ്റുപറഞ്ഞും മുത്തിയമ്മയ്ക്ക് നന്ദി ചൊല്ലിയും ബൽത്തങ്ങാടി രൂപതയുടെ നിയുക്ത മെത്രാൻ മാർ ജെയിംസ് പട്ടേരിൽ. മെത്രാനായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ആദ്യമായി നൽകിയ സന്ദേശത്തിലാണ് മാർ ജെയിംസ് പട്ടേരിൽ കുറവിലങ്ങാട് മുത്തിയമ്മയോടുള്ള മധ്യസ്ഥത പരസ്യമായി പ്രഖ്യാപിച്ചത്. കുറവിലങ്ങാട് ക്ലാരറ്റ് ഭവനിലാണ് മാർ ജെയിംസ് പട്ടേരിൽ വൈദിക വിദ്യാർത്ഥിയായി പ്രവേശനം നേടിയത്. വൈദികനായ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റിനാല് വരെയുള്ള കാലയളവിൽ കുറവിലങ്ങാട് ക്ലാരറ്റ് ഭവനിൽ സേവനം ചെയ്യുകയും ചെയ്തിരുന്നു. ക്രൈസ്തവ സഭയുടെ പിള്ളത്തൊട്ടിലെന്നാണ് മാർ ജെയിംസ് പട്ടേരിൽ കുറവിലങ്ങാടിനെ വിശേഷിപ്പിച്ചത്.
സീറോ മലബാർ സഭയുടെ പിള്ളത്തൊട്ടിലുകളിൽ ഒന്നായ കുറവിലങ്ങാട് സ്ഥാപിതമായ ക്ലരീഷ്യൻ സഭയുടെ ഭാരതത്തിലെ ആദ്യ ഭവനമായ ക്ലാരറ്റ് ഭവനിൽ നിന്നാണ് ഞാൻ എൻ്റെ പൗരോഹിത്യ പരിശീലനം ആരംഭിക്കുന്നത്. പരിശുദ്ധ മാതാവിൻ്റെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കപ്പെട്ട സഭാ അംഗമ അംഗമായ എനിക്ക് കുറവിലങ്ങാട് മുത്തിയമ്മയുടെ കൃപയുടെ മാധ്യസ്ഥം വഴി കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലത്തെ പൗരോഹിത്യ ശുശ്രൂഷയ ശുശ്രൂഷ വേളയിലാണ് ഈ നിയോഗം ദൈവം എന്നെ ഏൽപ്പിക്കുന്നത്.